Mini screen പ്രേക്ഷകരുടെ ഇഷ്ടതാരങ്ങളിലൊരാളാണ് അനുമോൾ. ടെലിവിഷൻ പരമ്പരകളിലൂടെയും പിന്നീട് സ്റ്റാർ മാജിക് എന്ന ടെലിവിഷൻ ഷോയിലൂടെയും പ്രശസ്തയായി. ആരാധകർ അനുക്കുട്ടി എന്ന് സ്നേഹത്തോടെ വിളിക്കുന്ന Anumol big boss Malayalam ഏഴാം പതിപ്പിലേക്കും എത്തിയിരിക്കുകയാണ്. അഭിനയത്തോടൊപ്പം തന്നെ മോഡലിംഗിലും സോഷ്യൽ മീഡിയയിലും സജീവമാണ് അനുമോൾ. പഠനകാലത്ത് തന്നെ അഭിനയത്തോടും മോഡലിംഗിനോടും താല്പര്യമുണ്ടായിരുന്ന അനുമോൾ നിരവധി ബ്രാൻഡുകൾക്ക് മോഡലായിട്ടുണ്ട്. മികച്ച നടിക്കുള്ള കേരള സംസ്ഥാന ടെലിവിഷൻ അവാർഡും അനുമോൾക്ക് ലഭിച്ചിരുന്നു. സുരഭിയും സുഹാസിനിയും എന്ന സീരിയലിലെ പ്രകടനമാണ് അനുമോളെ അവാർഡിന് അർഹയാക്കിയത്. Thiruvananthapuram Aryanad government vocational higher secondary സ്കൂളിലെ പഠനശേഷം കേരള സർവകലാശാലയിൽ നിന്നും സംസ്കൃതത്തിൽ ബിരുദവും നേടിയിട്ടുണ്ട്. കോമഡിയും അനായാസേന കൈകാര്യം ചെയ്യുന്ന താരമാണ് അനുമോൾ. കുറിക്കൊള്ളുന്ന കൗണ്ടറുകളും അനുമോളിന്റെ പ്രത്യേകതയാണ്. പ്രേക്ഷകരുടെ ഇഷ്ടതാരം അനുമോളും ബിഗ് ബോസിലേക്ക് എത്തുന്നതോടെ മറ്റു മത്സരാർത്ഥികൾക്ക് കനത്ത വെല്ലുവിളി ഉയർത്തുമെന്നത് തീർച്ചയാണ്.